Hello, welcome to my channel Brilliant Zone. Swadeshabhimani Aksharamuttam ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ Subscribe ചെയ്യുകയും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം? ഉത്തരം ബോംബെ സമാചാർ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഉത്തരം ഗോവ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ഉത്തരം ശ്രീ നാരായണ ഗുരു. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വന്ദേ മാതരത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത? ഉത്തരം അരുന്ധതി റോയ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം കാവേരി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ തനതായ നൃത്തം? ഉത്തരം മോഹിനിയാട്ടം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മലബാർ മാനുവൽ രചിച്ചത് ആര്? ഉത്തരം വില്യം ലോഗൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ എല്ലാവരും ലൈക്ക് ചെയ്യുക. പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പുരാതന ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യം? ഉത്തരം മഗധ. Thank you for watching video. Video ഇഷ്ടപ്പെട്ടവർ Subscribe ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.